എനിക്കങ്ങനെ വലിയ പോവർട്ടി ഒന്നും വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പിന്നെ പോവർട്ടി ആണേലും എങ്ങനെങ്കിലും കർത്താവിനെ സേവിക്കണമെന്നുണ്ട്. പക്ഷേ എനിക്കതത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. ഞാൻ ദൈവരാജ്യത്തിൻ്റെ പ്രചാരകനാണ്, അല്ലാതെ ഞാൻ പ്രോസ്പെരിറ്റിയുടെയും പ്രവാചകനല്ല, പോവർട്ടിയുടെയും പ്രവാചകനല്ല. ഞാൻ വടക്കേ ഇന്ത്യയിലാ എൻ്റെ പ്രവർത്തനം, എൻ്റെ എൻ്റെ പ്രസംഗമെല്ലാം അവിടെ. ഞാനവിടെ പോയി പിന്നെ അവരോട് ഇനി എന്നാ പോവർട്ടി പറയാനാ, ഇവിടെ തിന്നാനും കുടിക്കാനും ഇല്ലാത്തവൻ്റെ അടുത്ത് ഞാൻ പോയി എന്നാ പോവർട്ടി പറയാനാ. അവിടെ പോയാൽ ഞാൻ പറയുന്ന മോനെ നിന്നെ കർത്താവ് അനുഗ്രഹിക്കും. അല്ല പിന്നെ ഞാൻ എന്താ പറയുന്നത്, അവനെ കണ്ടിട്ട് പിന്നെ എന്തോ നിന്നെ ഇനിയും ഇതിനെ അപ്പുറത്തോട്ട് തള്ളിയിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസാക്ഷിയുണ്ടോ അത് പറയാനായിട്ട്? സോ what I said, ഞാൻ പറയുന്നത് എല്ലാവരും എപ്പോഴും പുവറായി തന്നെ ഇരിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല. ഏ മറ്റൊരാളെ സമ്പന്നനാക്കേണ്ടതിന് വേണ്ടി പോവർട്ടി തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് നമ്മളിവിടെ പഠിച്ചു. And that is needed and that we should do. But it doesn't mean that all the time നമ്മൾ കഴിക്കാനില്ലാതെയും കുടിക്കാനില്ലാതെയും കഴിയണമെന്നല്ല. പക്ഷേ കഴിക്കാനും കുടിക്കാനും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി അതിനോട് കൂടെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് നമ്മൾ അതിൽ സന്തോഷിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ടെന്ത് സംഭവിക്കുന്നു? യഥാർത്ഥത്തിൽ ദൈവത്തിൽ സന്തോഷിക്കുവാൻ നമുക്ക് കഴിയാതെ വരുന്നു. സകല വസ്തുക്കളുടെയും സമൃദ്ധി ഹേതുവായിട്ട് നിന്റെ ദൈവമായ യഹോവയെ നീ ഉന്മേഷത്തോടും, ഉന്മേഷമില്ല അല്ലേ, കുത്തിപ്പൊക്കി വേണോ എല്ലാ കാര്യങ്ങളും. നമ്മൾ സ്തോത്രം പറഞ്ഞാട്ടെ എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്താ ഹൃദയത്തിൽ സ്തോത്രം ഇല്ലാത്തതുകൊണ്ട്. ഉള്ളവൻ്റെ അടുത്ത് പോലും പറയേണ്ട കാര്യമില്ല. ഇല്ല ബ്രദർ, സ്തോത്രം പറഞ്ഞാട്ടെ, ഒരു സ്തോത്രം പറയാമോ? പറയുന്ന പ്രവാ പ്രസംഗരെ ഞാൻ കുറ്റം പറയുകയല്ല, പക്ഷേ അങ്ങനെ വേണ്ടി വരുന്ന ഒരു സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. Why? Because we are not rejoicing in the Lord. നമ്മൾ കർത്താവിൽ സന്തോഷിക്കുന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന ആരോ ഒക്കെ, അല്ലെങ്കിൽ നമ്മളുടെ ആരോ വേറൊരാളായിരിക്കണമെന്നില്ല, നമ്മൾ തന്നെ ആ പോയേക്കാം ഉന്മേഷത്തോടെ. ആ ഉന്മേഷം എന്നുള്ള വാക്കുകൾ ശ്രദ്ധിച്ച്, ഉന്മേഷത്തോടെ അവനെ, ഉന്മേഷത്തോടും നല്ല ഹൃദയ സന്തോഷത്തോടും അവനെ സേവിക്കായോ. Prosperity versus joyful service. പണ്ട് ഇയ്യോബിൻ്റെ അടുത്ത് സാത്താൻ ഇയ്യോബിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് സാത്താൻ എന്ത് ചെയ്തു? ദൈവസന്നിധിയിൽ ചെന്നു. ദൈവത്തിനടുത്ത് അവിടെ ചെന്നപ്പോഴത്തേക്ക് സാത്താനോട് കർത്താവ് ചോദിച്ചു, നീ എവിടാ ഊടിയാടി ഊടാടി സഞ്ചരിച്ചിട്ട് വന്നത്? എൻ്റെ ദാസനായ യാക്കോ ഇയ്യോബിനെ നീ കണ്ടോ? അവനെപ്പോലെ നേരുള്ളവനും നിഷ്കളങ്കനും ദോഷം വിട്ടകലുന്നവനും വേറെ ഇല്ലല്ലോ. ശരിയാ, കർത്താവ് ദൈവം തന്നെ പറഞ്ഞ സാക്ഷ്യമാണ്. ഉടനെ സാത്താൻ പറഞ്ഞു, അതെങ്ങനെയാ? ഏ അത് നീ അവന് ചുറ്റും വേലി കെട്ടി അവന് യാതൊരു രീതിയിലുള്ള പ്രയാസവും ഇല്ല, നീ അവനെല്ലാം കൊടുത്തു, എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ അവൻ നിന്നെ അല്ലാതെ പിന്നെ ആരെയാ സേവിക്കുന്നത്? Because you gave him everything, he serving you, ഇല്ലേ? എല്ലാം കൊടുത്തത് കൊണ്ട് അവൻ നിന്നെ സേവിക്കുന്നു. ഉടനെ കർത്താവ് എന്ത് പറഞ്ഞത്? എന്നൊരു കാര്യം ചെയ്യും, നീ അതെല്ലാം എടുത്തു, ഞാൻ കൊടുത്തത് കൊണ്ടാണ് സേവിക്കുന്നതെന്നാണല്ലോ നീ പറയുന്നത്. അങ്ങനൊന്നുമല്ല, അവനുണ്ടേലും ഇല്ലെങ്കിലും എന്നെ സേവിക്കും. കർത്താവിന് നല്ലൊരു കോൺഫിഡൻസ്. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നീ ഇതെല്ലാം എടുത്തു കൊടുത്തു, എടുത്തു നോക്ക്, ഒരു ടെസ്റ്റ്. ആ ടെസ്റ്റ് ചെയ്തു. സാത്താൻ ഓരോന്നോരോന്നായിട്ട് എടുത്തു, അവൻ്റെ വസ്തുക്കളെടുത്തു, മക്കളെ എടുത്തു, ശരീരത്തെ ദണ്ഡിപ്പിക്കുവാൻ തുടങ്ങി. എന്നിട്ടും അവൻ എന്ത് ചെയ്തില്ല? അവൻ്റെ ഇൻറ്റഗ്രിറ്റി വിട്ടുകളഞ്ഞു. എന്നിട്ടും അവൻ ഇൻറ്റഗ്രിറ്റി വിട്ടുകളഞ്ഞു. അവൻ്റെ ഭാര്യ പറഞ്ഞു, എന്തുവാ ഏ ഇത് നിന്റെ ഭക്തി വിട്ടുകളഞ്ഞിട്ട് നീ പോയി ചാക് അല്ലേ, നീ ചാക്. അവൻ ചോദിക്കും, നീ എന്തൊരു പൊട്ടി പറയുന്നത് പോലെ സംസാരിക്കുന്ന പോലെ സംസാരിക്കും. ഞാൻ ഇത് വായിച്ചപ്പോൾ ചിന്തിച്ചു, ഇതിനകത്ത് തന്നെ ഏത് സ്ത്രീയാണെങ്കിലും അങ്ങനെയൊക്കെ പറയത്തുള്ളൂ. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ സങ്കടം കൊണ്ടല്ലേ പറയുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ലല്ലോ. ഈ ഭർത്താവിൻ്റെ ഈ ദുരിതമെല്ലാം കണ്ടിട്ടുള്ള സങ്കടം കൊണ്ട് അവർ അവൾ പറയുക, എന്തുവാ എന്തിനാ ഇനി ഈ ഭക്തിയും പിടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് കളഞ്ഞേച്ച് നിനക്ക് പോയി ചാകരുതോ. അപ്പം ഇതിനകത്ത് പൊട്ടി പറയുന്ന ഫൂളിഷ് സേയിങ് ആകുന്നതിനെന്നറിയാമോ? ഇവൾ പറയുന്നത് ഇത് കളഞ്ഞേച്ച് നീ പോയി രക്ഷപ്പെടാനല്ല പറയുന്നത്. അങ്ങനെ ആയിരുന്നു പിന്നെ അതിനകത്തൊരു ഫൂളിഷ്നെസ് ഇല്ല. ഇത് ഇത് കളഞ്ഞാലും പിന്നെയും എന്താ രക്ഷയില്ലെങ്കിൽ പിന്നെ അതെന്തുവാ, അത് ഫൂളിഷ്നെസ് അല്ലേ? അല്ലേ? You understand? അപ്പൊ അതിനകത്തെ ഫൂളിഷ് ഫൂളിഷ്നെസ് എന്ന് പറയുന്നത് അവൾ അങ്ങനെ പറഞ്ഞല്ല, അവളുടെ ഹൃദയത്തിന്റെ വേദന കൊണ്ട് പറഞ്ഞതാ, ഹൃദയത്തിന്റെ വേദന കൊണ്ട്. പക്ഷേ ഇത് കളഞ്ഞിട്ട് രക്ഷപ്പെടാൻ മാർഗമുണ്ടെങ്കിൽ പിന്നെ അത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ബുദ്ധി എന്താണ്, ദൈവത്തെ വിട്ടേച്ച് ഇത് ചെയ്യുന്നതാണ് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒരു ബുദ്ധിയുണ്ട്. പക്ഷേ ഇതിനകത്തതില്ല, ബുദ്ധിയില്ല അല്ലേ? അപ്പോൾ ഇതെല്ലാം സംഭവിച്ചിട്ടും ഇയ്യോബ് എന്ത് ചെയ്തു? പൂർണ്ണമായിട്ടും കർത്താവിനെ പിൻപറ്റി. ഇതേ സാത്താൻ നമ്മുടെ മലങ്കരയിലെ ഈ ക്രിസ്ത്യാനികളുണ്ടല്ലോ, മലങ്കരയിലെ ഉണർവുകാരായ ബന്ധുക്കോസുകാരും ബ്രദറുകാരും ഒക്കെയുള്ള ഈ മലങ്കരയിലൂടെ ഒന്ന് ഊടാടി സഞ്ചരിച്ചേച്ച് സ്വർഗത്തിൽ ചെന്നു. ഇതൊരു കഥയാണ്, ഒരു ഇമാജിനേഷനാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദൈവം ചോദിച്ചു, നീ എവിടാ ഊടാടി സഞ്ചരിച്ചത്? മലങ്കരയിലെ പെന്തക്കോസുകാരും ബ്രദറുകാരും ഒക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ നീ കണ്ടിട്ടുണ്ടോ? അവർ എന്തുമാത്രം എന്നെ എന്തുമാത്രം ആദരവോടെ സേവിക്കുന്നുണ്ട്. അവരാണെങ്കിൽ പോലീസിൻ്റെ അടുത്ത് പോകത്തില്ല, ചിട്ടി കൂടത്തില്ല, ഏ വഴ എന്താ വഴക്കുണ്ടാക്കത്തില്ല, അവർ എന്തോ മരുന്നുപയോഗിക്കത്തില്ല, അങ്ങനെ എന്തെല്ലാം കാര്യം. അവർക്ക് എന്നോട് നോ സ്നേഹമെന്നറിയാം, അവരെൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല. സാത്താൻ പറഞ്ഞെന്നറിയാമോ? അതെങ്ങനെ അവർക്ക് മരുന്ന് ഉപയോഗിക്കണമെങ്കിലും കാശ് വേണ്ടായോ? ഡോക്ടറെ അടുത്ത് പോകണേ പൈസ വേണം, അവരുടെ പൈസ ഇല്ല. പോലീസിനുമായിട്ട് അവർക്ക് പരിചയമില്ല, അല്ലെ പിന്നെ പോലീസുകാരുടെ അടുത്ത് പോകാൻ അവർക്ക് സ്വാധീനമില്ല, അവർക്ക് വേണ്ടത്ര പൈസ ഇല്ല, സ്വാധീനമില്ല. പിന്നെ അവർ നിന്റെ പുറകെ നടക്കുകയല്ലാതെ വേറെ എന്തോ അഗതി. ഇതെല്ലാം ഉണ്ടെങ്കിൽ അവന്മാർ ഇതെല്ലാം ഇട്ടേച്ച് പോകും. ഏ നേരെ യോബിൻ്റെ കാര്യത്തിൽ പറഞ്ഞ എന്താണോ അതിൻ്റെ നേരെ വിപരീതമായിട്ട് പറഞ്ഞു. അപ്പോൾ സാത്താൻ പറഞ്ഞു, അങ്ങനൊന്നുമല്ല, അവരൊക്കെ വളരെ നല്ല ആൾക്കാരാണ്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ഇവർക്ക് ഇതെല്ലാം ഒന്ന് കൊടുത്തു നോക്ക്. ഏ കൊടുത്താലും അതെല്ലാം ഉണ്ടെങ്കിലും അവരെ എന്നെ തന്നെ സേവിക്കും. സാത്താൻ വന്ന് നമുക്ക് കാശ് തന്നു, നമ്മുടെ പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അവരെല്ലാവരും ഏ നല്ല കഴിവുള്ളവരായി തീർന്നു. ഏ ഡോക്ടേഴ്സായി, എഞ്ചിനീയേഴ്സായി, എം ബി എക്കാരായി, മറ്റുള്ള ആളുകളായി, ഓരോന്നോരോന്നായി ഇൻഫ്ലുവൻസ് ഉണ്ടായി, രാഷ്ട്രീയക്കാർ നമ്മുടെ പുറകെ വരാൻ തുടങ്ങി. ഏ അപ്പോൾ ഇപ്പോഴെന്താണെന്നറിയാമോ, എല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പം നമുക്ക് ആരെ വേണ്ട? ദൈവത്തെ വേണ്ട, അല്ലേ? എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇയ്യോബിൻ്റെ കാര്യത്തിൽ ദൈവം വിജയിച്ചെങ്കിലും നമ്മുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു എന്ന് എനിക്കൊരു സംശയമില്ലേ ഇയ്യോബിൻ്റെ കാര്യത്തിൽ. കാര്യം നമുക്ക് ഈ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ജോയ്ഫുള്ളി സെർവിങ്, ഹൃദയത്തിൻ്റെ സന്തോഷത്തോടുകൂടെ ഉന്മേഷത്തോടുകൂടെ കർത്താവിനെ സേവിക്കുന്ന കാര്യം നമ്മൾ മറന്നുപോയെന്നേ. Because we have everything, we have all the comfort, we have money, we have influence. ഇന്നത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? ഞാൻ ഇന്നലെ പറഞ്ഞില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് കപ്പാസിറ്റി ഉണ്ട്, നമുക്ക് സ്വാധീനമുണ്ട്, നമുക്ക് പണമുണ്ട്, നമുക്ക് ടെക്നിക്കൽ നോഹൗ ഉണ്ട്. So what we do, we do it our by our self. നമ്മൾ കാര്യങ്ങൾ തനിയെ ചെയ്യുന്നു. We are not depending upon. ഞാനിത് കാര്യങ്ങളെക്കുറിച്ച് ഒരാളോട് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, ബ്രദറെ അന്ന് നമുക്കൊന്നും ഇല്ലായിരുന്നു, ഇന്ന് ഉണ്ട്, ഉള്ളത് ഉപയോഗിക്കണ്ടേ? അപ്പം ഞാൻ ചോദിക്കുന്നത്, ഒന്നും ഇല്ലാഞ്ഞത് കൊണ്ട് അന്ന് ദൈവത്തെ സേവിച്ചു, നമ്മുടെ ഗതികേട് കൊണ്ട്, നമ്മുടെ പിതാക്കന്മാരൊക്കെ. ഇപ്പം നമുക്കെല്ലാം ഉള്ളപ്പോൾ നമ്മുടെ ഗതികേടെല്ലാം മാറി, ഇനിയിപ്പോൾ ദൈവത്തെ സേവിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്നാണ് എൻ്റെ അർത്ഥം. What is it? What is it? This is exactly what God say. നിന്റെ സകല വസ്തുക്കളുടെയും സമൃദ്ധി ഹേതുവായിട്ട് നിന്റെ ദൈവമായ യഹോവയെ നീ ഉന്മേഷത്തോടും നല്ല ഹൃദയ സന്തോഷത്തോടും കൂടെ സേവിക്കായിക കൊണ്ട്. പ്രിയമുള്ളവരെ, വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്കുള്ളതാണെന്ന് പറയുന്ന ആളുകൾ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ശാപങ്ങൾ നമുക്കുള്ളതാണെന്ന് പറയാൻ മറക്കരുത്. അനുഗ്രഹമെല്ലാം വാങ്ങിച്ചു, ഒരു പ്രശ്നവുമില്ല. പക്ഷേ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്കുള്ളതാണെങ്കിൽ ശാപങ്ങളും അതുപോലെ തന്നെ നമുക്കുള്ളതാണെന്നുള്ളത് മറന്നു പോകരുത്. അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടന്നാൽ അനുഗ്രഹിക്കപ്പെടുന്നു. പ്രമാണിച്ച് നടന്നില്ലെങ്കിൽ നാം ശപിക്കപ്പെടുന്നു. നമുക്കിന്ന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, പൂർണ്ണ ഹൃദയത്തോടെ അല്ലെങ്കിൽ ഉന്മേഷത്തോടുകൂടെ ഹൃദയ സന്തോഷത്തോടുകൂടെ we forgot to in fact we forgot to serve the Lord joyfully. ഹൃദയത്തിൻ്റെ അകത്തു നിന്നുള്ള സന്തോഷത്തോടുകൂടെ, ഉന്മേഷത്തോടുകൂടെ. ആരെങ്കിലുമോ അല്ലെങ്കിൽ എന്തെങ്കിലുമോ ചിന്തകൾ നമ്മളെ സ്റ്റിമുലേറ്റ് ചെയ്യാതെ it's difficult for us to worship the Lord. It is difficult for us to read the Bible. It is difficult for us to meditate the scriptures. It is difficult for us to sing. It is difficult for us to sit in the presence of the Lord. We have many many other things to do. ഓരോരോ കാര്യങ്ങൾ വന്നു വന്ന് നമ്മൾ എന്താണെന്നറിയാമോ, നമ്മൾ അതിനകത്ത് we just നമ്മുടെ നമ്മുടെ ഡിലൈറ്റ് അതിലേക്ക് മാറിപ്പോകും. ഡിലൈറ്റ് അതിലേക്ക് മാറി. പണ്ടൊരു വല്യമ്മയുടെ സ്റ്റോറി ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ വല്യമ്മച്ചിക്ക് പാസ്റ്റർ വീട്ടിൽ വരുമ്പോഴത്തേക്കൊരു പ്രശ്നം, പാസ്റ്റർക്ക് കാപ്പി കൊടുക്കാനായിട്ട് പാല് വാങ്ങിക്കാൻ മാർഗമൊന്നുമില്ല. അപ്പോൾ എന്നും കട്ടൻ കാപ്പിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അമ്മച്ചി ഒത്തിരി പ്രാർത്ഥിച്ചു, കർത്താവേ എനിക്കൊരു പശുവിനെ തരണേ, പാസ്റ്റർ വരുമ്പം എന്തുവാ ഏഹ് ഹൃദയത്തിൻ്റെ ഉള്ളിലെ ആഗ്രഹം കൊണ്ടോ പാസ്റ്റർ വരുമ്പോൾ എന്ത് വേണം, പാലൊഴിച്ച് കാപ്പി കൊടുക്കാനായിട്ട് എനിക്കൊരു പശുവിനെ തന്നു. ദൈവം പ്രാർത്ഥന കേട്ടൊരു പശുവിനെ കൊടുത്തു. പശുവിനെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. പിന്നെ പാസ്റ്റർ വരുമ്പോൾ അമ്മച്ചി വീട്ടിലില്ല. പിന്നെ അമ്മച്ചി പശുവിനെ പുല്ല് പറിക്കാനും പശുവിൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ ആയിട്ട് അമ്മച്ചി പോയിരിക്കുക ഇല്ലേ? You understand? This is exactly happening today ഇല്ലേ? We prayed a lot for our material prosperity and God was merciful upon us and God was ready to give it. And when we got all kind of materials, material things, you know, we started delighting in those things and we forgot to serve our Lord joyfully. And this is a disaster. ഇന്ന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ പാളിച്ച അതാണ്. Our delight is not in the Lord. Our delight in the comforts and luxuries and money and wealth that God has given. പക്ഷേ ഇവിടെ ജോഷുവയെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഈ Wholeheartedly followed him. അവൻ പൂർണ്ണ ഹൃദയത്തോടെ അവനെ അനുഗമിച്ചു, പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിച്ചു, പൂർണ്ണ ശക്തിയോടെ, with all things that he had. അവൻ ഉണ്ടായിരുന്ന മൊത്തവും. No, he did not reserve anything for himself. And that is what is serving God with all your strength. If you reserve something for you, you are not serving the Lord with all your strength. നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ബാക്കി വെച്ചാൽ അത് പൂർണ്ണതയുള്ള അനുസരണമല്ല. നമ്മൾ വൺ ടെൻത്ത് കറുത്ത് ടൈത്ത് കൊടുക്കുകയാണെങ്കിൽ അത് പൂർണ്ണതയുള്ള അനുസരണം അല്ലെങ്കിൽ പൂർണ്ണ ശക്തിയോടെ അല്ല നമ്മൾ ദൈവത്തെ സേവിക്കുന്നത്. ഏഹ് ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? പൂർണ്ണ ശക്തിയോടെ. നമ്മൾ ഒരു മണി അരമണിക്കൂർ പ്രാർത്ഥിക്കുകയോ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോഴല്ല, അല്ലെങ്കിൽ എന്നിട്ട് ബാക്കിയുള്ള twenty three hours we take for ourselves and one hour we give to the Lord. And that is not serving the Lord with all your strength. You know, when you live for the Lord twenty four hours a day, you are giving your whole time and you are serving the Lord with all your strength. ഇരുപത്തിനാല് മണിക്കൂറും അവന് വേണ്ടി കൊടുക്കാത്തിടത്തോളം കാലം നമുക്കെന്തല്ല, എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പൂർണ്ണ ശക്തിയോടെ അവനെ ആരാധിക്കുന്നു, അവനെ സേവിക്കുന്നു പറയാൻ കഴിയത്തില്ല. ഇൻഫാക്ട് ദൈവസന്നിധിയിൽ ഇരുപത്തിനാല് മണിക്കൂറും കർത്താവിന് കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല എക്സ്പ്രഷൻ ബ്രദർ ലോറൻസിൻ്റെ Practising the Presence of the Lord എന്ന് പറയുന്നൊരു പുസ്തകം. Years back. I'm trying, I have seen a Malayalam copy somewhere, but I lost it. And uh, I'm planning to translate it. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അത് എൻ്റെ എൻ്റെ ബുക്കുണ്ട്, എൻ്റെ ഇംഗ്ലീഷ് കോപ്പി ഉണ്ട്. So I thought of just translating it and giving it to people. കുറച്ചുകൂടെ അന്ന് കണ്ട കോപ്പി I don't think അതിൻ്റെ ഇപ്പോഴത്തെ ലാംഗ്വേജ് വന്നു. It is ഒരു ഒത്തിരി പഴയ ലാംഗ്വേജ് ഉപയോഗിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, he was not an, അവൻ വലിയ കഴിവുള്ള ആളായിട്ടൊന്നുമല്ല ബ്രദർ ലോറൻസ് നമ്മൾ കാണുന്നത്. വലിയ കഴിവുള്ള ആളായിട്ടല്ല, ഒരു മതത്തിലെ ഒരു കുക്കായിട്ട് അവൻ വർക്ക് ചെയ്യുന്നത്. അതിനേക്കാളും കഴിവുണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ ഇല്ലാഞ്ഞിട്ടൊന്നും. He was a soldier, he was living a very good life and he was a rich person. അതൊക്കെ ശരിയാണ്. പക്ഷേ അവൻ ചൂസ് ചെയ്തത് ഒരു എന്താ റിലീജിയസ് ഓർഡറിലെ ഒരു മോങ്സിൻ്റെ മഠത്തിൽ ഒരു കുക്കായിട്ട് ജീവിക്കാൻ. പക്ഷേ he was practising the presence of the Lord in each hour, every hour of the day, every hour of the day. Almost eighty two years he lived and he was never, you know, he said, അവനെ വല്ലപ്പോഴും വല്ലപ്പോഴും ദൈവത്തിന് സന്നിധി വരുന്നതല്ല, ഇരുപത്തിമൂന്ന് മണിക്കൂർ വരുന്നതുമല്ല. ഞാൻ പറയട്ടെ, ദൈവത്തിന് ഒരു മണിക്കൂർ കൊടുക്കുന്നതിന് പകരം ഇരുപത്തിമൂന്ന് മണിക്കൂർ കർത്താവിന് കൊടുത്തിട്ട് ഒരു മണിക്കൂർ എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യുന്ന കാര്യവും അല്ല. പണ്ടൊരു സ്റ്റോറി ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരുത്തൻ ഒരു ഒരുത്തനെ ജോലിക്ക് കൊടുത്തു, എല്ലാ പണിയും ചെയ്തോളും, ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ വർഷത്തിലൊരിക്കൽ ഇവനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. വർഷത്തിലൊരിക്കൽ അന്ന് ഇവൻ എന്തോ ചെയ്തു കഴിഞ്ഞാലും മിണ്ടാനും പറ്റത്തില്ല. ഏഹ് അപ്പം ത്രീ സിക്സ്റ്റി ഫോർ ഡേയ്സ് ഇവൻ നന്നായിട്ടെല്ലാം സെർവ് ചെയ്തു, നന്നായിട്ട് അല്ലേ? നന്നായിട്ട് സെർവ് ചെയ്ത് കഴിഞ്ഞപ്പം ഇവന് കഴിക്കാൻ കൊടുക്കുന്ന മതി, ഒരു പ്രശ്നവും ഇല്ല. അപ്പം വീട്ടുകാരൻ ചിന്തിച്ചു, ഈയോടാ എന്തൊരു നല്ല അനുഭവമാണ്, പിന്നെ ഒരു ദിവസം ഇവൻ എന്തോ വേണേലും അങ്ങ് കാണിച്ചോട്ടെന്ന് വെച്ചു. പക്ഷെ അവൻ്റെ ദിവസം വന്നു, അവനെന്തറിയാമോ, എല്ലാം തല്ലിപ്പൊട്ടിച്ച് വീടിന് തീയും വെച്ചു വീട്ടിൽ പോയി. അതുപോലെ ചെയ്ത എല്ലാ കാര്യവും തീർന്നു ഇല്ലേ? ഇതുപോലെ നമ്മൾ പലപ്പോഴും എന്താണെന്നറിയാമോ, we try to serve the Lord twenty three hours a day and one hour we take it for our self and we make it a mess.